Krishna Ila പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് സ്വന്തം അനുഭവം പറഞ്ഞു, എങ്ങനെയാണ് 7 ദിവസം കൊണ്ട് എങ്ങനെ അനുമതി കിട്ടിയെന്നുള്ളത്. വിപ്രോൻ്റെ ചീഫ് പറഞ്ഞു, 1 മിനിറ്റ് കൊണ്ട് എങ്ങനെ അവരുടെ ഒരു 50 കോടി താഴെയുള്ള ചെറിയ യൂണിറ്റിന് ഒറ്റ മിനിറ്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കോഫിയുടെ ആദ്യത്തെ സിപ്പ് എടുക്കുമ്പോഴേക്കും പ്രിൻസിപ്പൽ അപ്രൂവൽ ലൈസൻസ് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അത് മാറിക്കഴിഞ്ഞു. സംരംഭക സമൂഹത്തിൽ ഇപ്പോൾ നല്ല മാറ്റം വന്നു. പിന്നെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് കുറേ കൂടി, അത് ഞാൻ പറഞ്ഞു, അതിലിപ്പോൾ കുറേ മാറി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ ഒരു, ഞാൻ മാധ്യമങ്ങളോട് അത് തന്നെയാണ് അഭ്യർത്ഥിക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരിക്കൽ പറയണ്ടേ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒന്നുണ്ടായിരുന്നു. മന്ത്രി ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്തു.
ആ ആ
മനോരമയുടെ എഡിറ്റോറിയൽ ഹെഡ് തന്നെ എഡിറ്റ് പേജിൽ ഒരു കോൾ എഴുതി, റാ ഉദ്ഘാടനം എന്നുണ്ട്. അന്നാണ് IBMൻ്റെ ചരിത്രത്തിലാദ്യമായി 2 വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ ക്യാമ്പസ് ലോകത്താദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. അത് ആ പത്രത്തിൽ പ്രാദേശിക വാർത്തയായിരുന്നു. ഇത് ഇവിടുത്തെ ഈ സീപോർട്ട് എയർപോർട്ട് HMT junction ഗതാഗത പരിഷ്കാരത്തിൻ്റെ ഭാഗമായി കുറേ മാറ്റങ്ങളിൽ അവിടുത്തെ ഇത് ഡെവലപ്പ് ചെയ്യുമ്പോൾ ചില സിഗ്നലെല്ലാം മാറ്റിയപ്പോൾ ചില യു ടേൺ തുറന്നു. അത് അവിടുത്തെ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് കട്ടയ്ക്ക് വിരിച്ചെടുത്ത് അവിടുത്തെ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊന്ന് മുറിച്ചു കൊടുത്തു. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ പോലും ഇല്ല. സാധാരണ ഉദ്ഘാടനങ്ങളൊക്കെ പോകുമ്പോൾ ആളുകൾ പറയുന്നത് നമ്മുടെ പടം കാണാൻ, നമ്മുടെ പ്രചരിപ്പിക്കാനെന്നാണല്ലോ. ഇത് നമ്മുടെ ഫേസ്ബുക്കിൽ പോലും ഇട്ടാത്തൊരു കാര്യം ഇവരാരോ അവരുടെ ഗ്രൂപ്പിലിട്ടു. കാരണം അവർക്ക് മുകളിലേക്ക് അയച്ചു കൊടുക്കാണല്ലോ, മന്ത്രി പണ്ട് ഇവിടെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്, അത് സ്വാഭാവികമായിട്ടായിരിക്കും. അപ്പോൾ അത് ലോകത്താകെ പോയി. എത്ര ആളുകൾ ട്വീറ്റ് ചെയ്തു. എന്നാൽ ഈ IBM തുറന്നത് പ്രാദേശിക വാർത്തയാണ്. ഇപ്പോൾ EY തുടങ്ങിയത് ആരും അറിയുന്നില്ല. അപ്പോൾ നെഗറ്റിവിറ്റിക്ക് വേണ്ടി മാത്രമുള്ള പ്രവർത്തനം. ഞാൻ പറഞ്ഞു, ലോകത്ത് ആദ്യമായിട്ടായിരിക്കും അടയ്ക്കുന്നതിന് മാത്രം അന്വേഷിക്കും. മറ്റത് 450 കോടി തകർത്തത് പോലും അവിടുത്തെ മാധ്യമങ്ങൾ എടുത്തേയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആ കാഴ്ചപ്പാട് കൂടി നമുക്ക് കുറേ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ 28-ൽ നിന്ന് 15-ലേക്ക് കേരളത്തിൻ്റെ റാങ്കിങ് 21-ൽ മാറിയില്ല നമ്മുടെ ആദ്യത്തെ ഇതിൽ വന്നപ്പോൾ. അതാരും അറിഞ്ഞിരുന്നില്ല. സഭയിൽ തന്നെ എല്ലാവരും 29 എന്ന പ്രശ്നം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷ്വൽ മീഡിയയുടെ പ്രധാന ആൾ തന്നെ ചർച്ചയിൽ പറഞ്ഞു കേരളം 28, അപ്പോൾ 15-ലായി. അപ്പോൾ അവരെ ഒരു വർഷം പുറകിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 28-ൽ 15 നമ്മൾ ഒന്നിലേക്കായപ്പോൾ പൊതുവെ മീഡിയ, വിഷ്വൽ മീഡിയ നന്നായി കൊടുത്തു.
15 സമ്മതിക്കാൻ തയ്യാറായിട്ടുണ്ടാവും.
അല്ല, അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ 21 29-ലേക്ക് വീണെങ്കിലോ അറിയാത്ത ആരും ലോകത്തുണ്ടാവില്ല. എത്രയോ ചർച്ച നടക്കുമായിരുന്നു. പക്ഷെ ഒന്നിലേക്ക് വന്നപ്പോൾ പത്രങ്ങൾ ലീഡർ എഴുതി, ചാനലുകൾ ന്യൂസ് ഡിബേറ്റിലേക്കൊന്നും വന്നില്ലെങ്കിൽ പോലും അവർ വാർത്ത കൊടുത്തു. ഇപ്പോൾ നമ്മുടെ AI conclave അവർ നന്നായി കൊടുത്തു. പല പേര് കുറേ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൂടി നല്ല മാറ്റം വന്നാൽ എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷത്തിനുള്ളിൽ കേരളം ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെയും നോളജ് ഇൻഡസ്ട്രിയുടെയും ESG ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ലോകത്തിൻ്റെ തന്നെ ഒരു ഹബ്ബായിട്ട് മാറും.